നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഒരു തത്സമയ സംപ്രേഷണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം.
അല്ല, അത് വേറെ കുഴപ്പമെന്ന് വെച്ചാൽ ആന
വെളിനല്ലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മണികണ്ഠൻ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ മണികണ്ഠൻ ഇന്ത്യൻ സൈനികർക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന തത്സമയത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ഞങ്ങൾ
ലൈവ് പോയിക്കൊണ്ടിരിക്കുക, ഞാൻ കൊടുത്തവരും.
ആണോന്ന് ഉറക്കെ പറയണമെന്നുള്ളൂ. മണിയുണ്ടോ?
നമസ്കാരം.
ഈ പഴം
പഴങ്ങൾ കൊടുത്തിട്ട് വരാം.
മതപ്പാടിൻ്റെ 18 ദിവസം
മതപ്പാടിൻ്റെ 18-ാം ദിവസമാണ്. എങ്കിൽ പോലും അവൻ ശാന്തനാണ്. യാതൊരുവിധ ദുസ്വഭാവവും അവനില്ല. അവൻ വളരെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ് നമ്മളെ.
പാപ്പാൻ്റെ സഹായം പോലും ഇല്ലാതെ ഭക്ഷണം കൊടുക്കുക കഴിക്കും.
അതെ, അവൻ നമ്മുടെ സൈനികർക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യങ്ങളിലേക്ക് വളരെ വൈകാതെ നമുക്കെത്താം. നമ്മളോടൊപ്പം ഇപ്പോൾ ഇവിടെ ചേരുന്നത് ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ശ്രീ ഹരികുമാർ അവറുകളാണ്. ഒരു പഴവും രാവിലെ പഴവും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കൊടുത്ത് അവനങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കണേ, വെള്ളോടെ കൊടുക്കാം.
മോനെ ഒരു സലാം പറയടാ. അനിയണ്ടാ സലാം പറയടാ മോനെ. ധീരദേശാഭിമാനികൾക്കൊരു സലാം പറ. നമ്മുടെ സൈനികർക്കൊരു സലാം പറ. ഓ ഇണങ്ങി.
കുഴപ്പമില്ല.
ജ്യൂസ് മതി.
പോരെ.
ഒരു സ്ഥലം പറയിപ്പിക്കണം ആളായിരിക്കുമല്ലേ? അപ്പോൾ അവരുടെ കുറേ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ ഉത്സവ ക്ഷമിക്കണം, ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി ശ്രീ ഹരികുമാർ അവർ പറയും മണികണ്ഠനെ കുറിച്ച്. നമസ്കാരം. മണികണ്ഠന്റെ വികൃതികളും കുസൃതികളും അവന്റെ സവിശേഷതകളൊക്കെ എന്തൊക്കെയാണ്?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മേജർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഗജരാജൻ വെളിനല്ലൂർ മണികണ്ഠൻ നമ്മുടെ ക്ഷേത്രത്തേക്കാൾ പ്രശസ്തമാണ്. പിള്ളവീട്ടിൽ ഗോപിനാഥൻ നായരാണ് മണികണ്ഠനെ നടക്കിരുത്തിയത്. ശബരിമല അയ്യപ്പന്റെ തിടമ്പ് 7-ാമത്തെ കൊല്ലം ഏറ്റതും വെളിനല്ലൂർ മണികണ്ഠൻ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവം കഴിഞ്ഞു. തൃക്കൊടിയേറ്റ് മഹോത്സവത്തിന് മണികണ്ഠൻ മതപ്പാടിലായിരുന്നു. അതുകൊണ്ട് വേറെ ആനയാണ് ഭഗവാന്റെ തിടമ്പേറ്റത്. കഴിഞ്ഞ വർഷം തൃക്കൊടിയേറ്റ് മഹോത്സവത്തിന് ഭഗവാന്റെ തിടമ്പേറ്റത് മണികണ്ഠൻ തന്നെയാണ്. എന്തായാലും വെളിനല്ലൂർ മണികണ്ഠൻ നമ്മുടെ നാടിനും നാട്ടുകാർക്കും എല്ലാം പ്രിയപ്പെട്ടവനാണ്. നന്ദി, നമസ്കാരം.
വലിയൊരു പടം എടുത്തു.
മതപ്പാടായിരിക്കും.
മതപ്പാടിലാണ് മണികണ്ഠൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സംരക്ഷണം എന്തായാലും മണികണ്ഠന്റെ ഈ അവസരത്തിലും അവൻ കുറച്ച് മുൻപ് നമ്മുടെ രാജ്യത്തെ സൈനികർക്ക് വേണ്ടി സലാം പറയാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ അവന് ഒന്ന് പിണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ തത്സമയ സംപ്രേഷണവും ഇവിടെ പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.
മതിയല്ലേ?
മതി.
ശരി.
അത് എന്ത് പറ്റിയെന്നാ? ആ ഓ ശരി. ഒരു വലിയ മണം എടുക്കേട്ട.